ഹലോ ഗൈസ്, നമ്മൾ ചക്ക ഇറക്കാൻ പോണ് ഗൈസ്. അപ്പൊ നമുക്ക് പോവാം. ഒരു ഗൈസ്, അപ്പൊ ഗൈസ് നമ്മൾ പോവാണ് ഗൈസ്.
അവിടെ പോ.
ഇതാണ് ആ സ്ഥലം ഗൈസ്.
ഇഞ്ചി ഇഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഇതാണ് ചക്ക ഗൈസ്.
ഇഞ്ചിയൊക്കെ പറിച്ചെടുത്തു.
ഇതാണ് ഗൈസ് ചക്ക. ഞാൻ ചക്ക കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ചക്ക ഗൈസ്.
ദേ ഈ പച്ചമുളക് കാണിച്ചു കൊടുക്കേ.
ചക്ക കാണിച്ചു, ദേ മുളകൊക്കെ കാണിച്ചു കൊടുക്കും. മുളക് കണ്ടോ?
ഈ മുളകും ഇതേ വഴുതനങ്ങ.
എല്ലാം അപ്പച്ചായുടെ കൃഷിയാണ്.
ഇത് ഗൈസ് അപ്പച്ചയുടെ കൃഷിയാണ്.
ഇങ്ങോട്ട് കാണിക്കതേ. ഹായ്, ഹേ മുളക് കണ്ടോ?
എന്താ ഗൈസ്,
നല്ലപോലെ കാണിക്കാൻ കാണിക്കാനെടുക്കാം മുളക്.
എടി, ഇവിടെ ആഴ്ച ഈ കറുത്ത് കിടക്കണ മൂത്താന്ന് തോന്നണല്ലേടി.
ആ ആ നടുക്കല്ലേ ചേച്ചി? ആ അവിടെ ഒരെണ്ണം ഇങ്ങനെ കിടക്കണ
മാമനോട് ഇന്ന് അരുവ ഇങ്ങ് മേടിച്ചോണ്ട് വന്നിട്ട് അരുവ തോട്ടിയിൽ അരുവ
കണ്ടോ? വഴുതനങ്ങ കിടക്കണ കണ്ടോ? ഇതൊക്കെ പറിച്ചെടുക്കാനുള്ള ഇനി ഇത് മൂത്ത് പോകൂലോ.
നല്ലതാ മെഴുക്ക് പുരട്ടി വെച്ചാ.
അരുവ എടുത്തോണ്ട് ചേച്ചി വരുന്നുണ്ട്. നമുക്കിനി ചക്ക വെട്ടാം.
ചക്ക വെട്ടാനോ?
ആ ചക്ക പറിക്കാം.
ഞാൻ
ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു ചക്ക ഇടാൻ വന്നതാണ് കേട്ടോ. ഈ പ്ലാവ് നിറയെ ചക്കയാണ്. ഞങ്ങളുടെ സ്വന്തം പ്ലാവാ.
ഇത് ഞങ്ങളുടെ തറവാട് വീട് പറമ്പ്.
ഇത് ഞങ്ങളുടെ തറവാട് പറമ്പാണേ. അപ്പം അവിടെ അതെ താഴെ കാണാനാണ് എൻ്റെ വീട്.
അതാണ് അവിടെ കാണാനാണ് എൻ്റെ വീട്.
അച്ചായ ഉണ്ട് അവിടെ.
ഇത് നേഴ്സറി, ഇതിലാണ് മണിക്കൂട്ടം പഠിക്കണത്. പറയടി
എൻ്റെ ചേച്ചിയാട്ടോ. ചേച്ചി എനിക്ക് ഓരോന്ന് പറഞ്ഞു തരുവാണ്. ഇത് ഞാൻ അങ്ങനെ ഇടും കേട്ടോ. എന്നോട് പറയുവാണേ, ചേച്ചി ഇവിടെ നേഴ്സറിയിലാണ് എൻ്റെ മണിക്കുട്ടൻ പഠിക്കുന്നതെന്ന്. അത് പറയാനാണ് എൻ്റെ വീട്. ഞങ്ങളുടെ തറവാട് ഇരുന്ന സ്ഥലമാണ്. ഇപ്പം അച്ചായുടെ കൃഷിത്തോട്ടമാണ് ഈ സ്ഥലം.
കൃഷി കാണിക്കും.
അല്ല, അങ്ങനെ അച്ചായുടെ കൃഷിത്തോട്ടങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇത് കാണിക്കാം. പിന്നെ ഞങ്ങളുടെ ചക്ക.
മുളക്.
ഇന്ന് ഞങ്ങളൊരു ഇന്ന് ഞങ്ങളൊരു ചക്ക ഇട്ട് വറക്കാൻ പോവാണേ. വറപ്പൊക്കെ നടക്കുമെന്ന് എനിക്കറിയത്തില്ല. ചേച്ചി ഇച്ചിരി ഇപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് വെച്ച് ഞങ്ങൾ എടുക്കാൻ വന്നതാണ് കേട്ടോ. പകുതി പകുതി മുറിച്ച് ഞങ്ങളത് ഉരുക്കി നിങ്ങളെ കാണിച്ചു തരും. വറക്കുവാണെങ്കിൽ ആ വീഡിയോയും ഇതിലിടുന്നതായിരിക്കും. തോട്ടിയൊക്കെ കെട്ടി ഞങ്ങൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ പറിക്കാൻ പോവാണ്. Come on
Come on guys,
come on guys,
guys.
വരൂ മക്കളെ. എൻ്റെ രണ്ട് മക്കളും ഇവിടെ ഇല്ല കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ഓർക്കുന്നുണ്ടാവും എൻ്റെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു. ചേച്ചി അവിടെ നിന്ന് നോക്കണ് ശ്രീമോള് ചേച്ചി. അപ്പം എൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ ഇല്ല കേട്ടോ. അജേഷിൻ്റെ കൂടെ കറങ്ങാൻ പോയിക്കോളും, അപ്പൂസിൻ്റെ ഒക്കെ കൂടെ.
അമ്മ അമ്മ നിങ്ങളുള്ള.
വേറെ പിള്ളേർ നാളെ പരീക്ഷ.
നാളെ പരീക്ഷ തുടങ്ങുവാണോ? ഗായ്സ്, ഞങ്ങളുടെ മുറ്റത്തൊരു ആഞ്ഞിലി ചക്ക കണ്ടോ? അച്ഛാ, നല്ല അടിപൊളി കെട്ടായിരുന്നു. കെട്ടിയത് അരിവ പൊക്കത്തിരിക്കുവാണ്. ഇതെന്തിയ? അയ്യോ, തല വീഴരുത്, താഴെ വീണോ? അരിവ പൊക്കത്തിരുന്ന്. അങ്ങനെ ആദ്യത്തെ പരാജയപ്പെട്ടു. ഞാൻ ചേച്ചി എന്തോരം ച ആഞ്ഞില ചക്കയല്ലേ അത് പോണത്.
പക്ഷെ ഇത് വറുത്തതിന് നല്ല രുചിയാടി.
ചുമ്മാ ആണേലും ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നല്ലതല്ല മഞ്ഞച്ചിലൊക്കെ.
ഇത് ഗൈസ് അവർ കെട്ടയക്കാണ്.
പോവാണെങ്കിലടി ഒരു ചക്കയെ പോവുള്ളൂ.
കുഞ്ഞിതാ
ആ
ഇതാണ് ഈ കൃഷിക്കാരുടെ വീട്.
അതില്ലാത്തവർക്ക്
ഞങ്ങൾ ആദ്യം കെട്ടിയത് കത്തി മേളിലിരുന്നു.
ഞങ്ങൾ ആദ്യം കെട്ടി കത്തി മോളിരുന്നു ഗൈസ്. അപ്പോൾ അത് നമ്മളെങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടെടുത്തു ഗൈസ്. ഗൈസ് ആ തന്നെയാണ് ഗൈസ് കുഞ്ഞാറ്റ.
ആ വരുന്നതാണ് ഗായ്സ് കുഞ്ഞാറ്റ.
ഞാൻ ഗൈസ്
ഒരു ഫോൺ എടുത്തിട്ട് ഇതിനകത്ത് ഒരു വീഡിയോ എടുക്കാൻ
ദേ വരുന്നു ഗൈസ്
ഇതൊക്കെ പൊന്നെ
കൊടുക്കാന്ന് ഓർത്തിട്ട്
ഒരു ഭൂതം.
കൊതുക് പിടിക്കാൻ തുടങ്ങി.
ദേ ഗൈസ്
അതെ ചേച്ചി നന്നായിട്ട് പറയാൻ.
ഇതിലെ ചക്കയല്ലേടി?
ഇവര് എന്തൊക്കെയോ ഇതൊക്കെ പറയുന്നു, നമുക്കൊന്നും അറിയത്തില്ല. എന്തൊക്കെയോ ഇവർ പിശി പിശിക്കുന്നു. കപ്പളങ്ങ. ഇതാണ് മണിക്കൂട്ടം പഠിക്കുന്ന നേഴ്സറി. ഇതാ അവിടെ ഇതാണ് കൃഷിക്കാർ അപ്പച്ചൻ. ശരി, കുഞ്ഞാറ്റോടൊപ്പം ആൾക്കാരുണ്ടോ?
ഇത് ഇത് പൊട്ടിപ്പോടി.
ഗൈസ് ഇതാണ് ഗൈസ് കുഞ്ഞാറ്റ.
നല്ല മഴക്കാറ്.
ഇവിടെ ചക്ക ഇടാൻ വന്നേക്കുവാ.
എന്നാ ചക്ക ഇല്ല. മറിക്കും മറിക്കും മറിക്കും.
അതിനച്ചാ അത് മൂത്തോന്ന് നോക്കണോ?
ആ അരിയാൻ തരി അതിലെ കെട്ടിയല്ലേ നിങ്ങൾ?
അവര് ഈ അജേഷിന്റെ ഒക്കെ കൂടെ വെള്ളൂർക്ക് പോയി.
അല്ലെങ്കിൽ ഇങ്ങോട്ട് ആ കെട്ട അഴിക്കണ്ട ഇങ്ങോട്ട്.
ആ, അവരുടെ വീട്ടില്.
അവിടെ കയ്യിലെടുക്കാം, അല്ലെങ്കിൽ താഴത്തെ പോകും.
മൂത്താണ്.
നീ ഞാൻ മുറിച്ചു, അതിന് തല മുറിച്ചു വേറെ പറയുന്നു കേട്ടോ.
കൊച്ചിന് കൊണ്ടുപോകണം. കൊച്ച് കൊച്ചു ചക്ക തിന്നാറായി.
അവള് പറഞ്ഞു ചേച്ചി, പറഞ്ഞായിരുന്നു ഒരു ചക്ക കൊണ്ട് കൊടുക്കണമെന്ന്.
എന്നാ ഇത് ഇതുണ്ടല്ലോ
മൂത്തോ അത്?
നീ ഇപ്പോൾ ബിരിയാണി ഞാൻ ഞാൻ തുറച്ചു വെച്ചിട്ടില്ലേ? എന്നാ ബിരിയാണി അല്ല, ഞാൻ ഇടാ ഇട്ടാ ചതഞ്ഞു പോകാ പറഞ്ഞു.
ഇങ്ങോട്ട്.
ദോശ വെച്ചതാ മൂത്തില്ലെങ്കിൽ നിങ്ങൾ വെച്ച് കേട്ടോ. നല്ല തീ പോലെ മൂത്ത് തീ പോലെ ഒരു ചക്ക തുറക്കാൻ അറിയാൻ പാടില്ല.
പിന്നെ എനിക്ക് ചക്ക തുറക്കായിരുന്നു.
മൂത്താണോ?
ആ മൂത്ത്
ഏ അതല്ല ഞാൻ ഇട്ട് ഇട്ട്
തന്നോട് ചക്ക.
മൂത്തോന്ന് നോക്കിയത് അവിടെ ഇനി ഇട്ടാലല്ലേ.
ആ
മൂത്തോ?
അതൊന്നും മൂത്തില്ല.
അതാ പറഞ്ഞത്, ആളുകൾ നോക്കുമ്പോഴത്തേക്കും ചക്ക മുഴുവൻ മൂത്ത് കിടക്കുവാന്ന്. ചക്ക ഒന്നും മൂത്തില്ല, മൂത്തുമില്ല.
അങ്ങനെയാണെങ്കിൽ ഈ കിടക്കണേ മൂത്ത് കാണിയല്ലോ.
അതാ പറഞ്ഞു.
നാ പ്ലാവിനിടാം.
എവിടെ
ഇപ്പൊ ഇട്ട പ്ലാവിന്ന്
അതിന് ചക്ക ഇല്ലേ?
ഇതേ മേളി കിടക്കണേ രണ്ടെണ്ണത്തിൽ കിടക്കണ പറഞ്ഞ
പൂവെല്ലാം പൂത്ത് പൂത്ത് കിടക്കുന്നത് നമ്മുടെ റംബൂട്ടാൻ.
എല്ലോ മാങ്ങ എല്ലാം ഉണ്ടെങ്കിൽ ഇപ്പം മഴക്കാലം
മഴക്കാലോ?
മഴക്കാലം അങ്ങോട്ടൊന്ന് കാണിച്ച്.
മഴക്കാറ്. നല്ല ഇടി വെട്ടുന്നുണ്ട്, നല്ല മഴക്കാറാ.
ഇത് നല്ലപോലെ മൂത്തടി.
പിന്നെ വെളുത്തിരിക്കണം. തുറന്നു നോക്കിയിട്ട് ഇട്ടാ മതിയായിരുന്നു.
ഇതാണ് ചക്ക മൂത്തില്ല മൂത്തില്ല മൂത്ത് മൂത്ത് എനിക്കറിയാം.
നാല് അഞ്ച് പ്ലാവുണ്ടല്ലേ.
മൂത്തില്ലെങ്കിൽ അതും പോകൂല്ലേടി.
ഇത് മൂത്ത
ഹായ് ഗൈസ്, അപ്പം ഞങ്ങൾ ഇന്ന് ചക്ക ഇടാൻ വേണ്ടി വന്ന അന്നേരം വേണ്ട വഴുതനങ്ങ മൂത്ത് കിടക്കുന്നു. ഇത് നോക്കി നമുക്ക് പറിച്ചെടുത്തോണ്ട് പോകാം. ഇതെൻ്റെ അച്ചായുടെ കൃഷിയാണ് കേട്ടോ, നമുക്കത് പറിക്കാം. ബാ
നേരത്തെ പറഞ്ഞല്ലേ ഐശ്വര്യ പിന്നെ
കണ്ടോ ഗൈസ്, സൂപ്പർ. ഇനി എന്നെ കൂടി കൂട്ടി കാണിക്കും. നമുക്ക് പറിച്ചാലോ?
വേണ്ട,
ആ കത്തി നല്ല ഒന്നാന്തരം കത്തിയാണ് കേട്ടോ. ഇങ്ങനെ മുറിച്ചിട്ടിത് എന്തേലും
തല തിരിച്ചാ പിടിച്ചേക്കുന്ന കൊച്ചേ.
ഈ ചെറുതിട്ടാലും മതി. ദേ
നമുക്ക് ദേണ്ട ഇവിടെയൊക്കെ കിടപ്പുണ്ട്, നമുക്ക് പറിച്ചെടുക്കാം.
തുറന്ന് നോക്കാതിട്ടത് ബാക്കിയൊക്കെ തുറന്നല്ലോ.
എനിക്കറിയാം.
ഈ ചെറുത് ഇട്.
നോക്ക്, ഇതിങ്ങനെ കാണിച്ചു കാണിക്കേ. നല്ല മൂത്തത് നമുക്ക് നാളത്തേക്കൊരു കറിക്കുള്ളതായി.
ആ
അങ്ങനെ ഞാൻ പറയാ, ഞാൻ അങ്ങനെ ഇട്ടിട്ടേ പോവുള്ളൂ.
പിടിച്ചേടാ.
ഏതാ?
ദേ ഇതിന്റെ ഈ ഇതിൽ കിടക്കണ ഒരെണ്ണം.
കാണിക്കൂ കുഞ്ഞാറ്റെ.
ഇതിലോ?
ഈ നാളത്തേക്കുള്ളത് പറിക്കണം.
ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കൃഷിഭവൻ വഴി അല്ലേ കിട്ടിയ വിത്താണ് കേട്ടോ. അങ്ങനെ അച്ചായി നട്ട് വളർത്തിയെടുത്ത നമ്മുടെ സ്വന്തം
ഞാൻ നട്ട് പാകമായപ്പോ ഞാൻ പറിക്കാൻ വന്ന.
അത് തന്നെ. ഇതാണെങ്കിൽ നമുക്ക് രണ്ട് മുളക് കൂടി പറിച്ചാലോ?
ഓക്കെ ഗൈസ്,
പിടിച്ചപ്പ അച്ചായി ഉണ്ടാക്കുന്നു, ഞാൻ എടുക്കുന്നു. നീ നല്ലപോലെ വീഡിയോ എടുക്കൂ കുഞ്ഞാറ്റെ.
ഇത്
മൂക്കാത്ത പറിച്ചെടുക്കരുത്.
ജയ്ശാന്തി ജയ്ശാന്തി
രാശാൻ്റെ കൂടി കൂട്ടിയെടുക്കും.
ദാണ്ട ഇങ്ങ് വാ രാശാന്തി, രാശാന്തി ഇങ്ങ് വാ.
ജയ്ശാന്തി ജയ്ശാന്തി
മറിക്കടി മറിക്കടി.
ജയ്ശാന്തി
ദാണ്ട രാശാന്തി.
ആ അതെ, ഇതൊക്കെ എടുക്കട്ടെ. അതെ
അത് നിന്നോട് ഞാൻ പറഞ്ഞല്ലോ വന്ന് ഇടാൻ.
ജയ്ശാന്തി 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 ഇതാ ഒരു മുഴുത്ത സാധനം.
നിനക്ക് പിടിയോ?
ദേ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പറിച്ചാ മതി.
മുറുക്കാം. ദേ ദേ
ഉണ്ടോ
ജയ്ശാന്തി ഇത് വേണോ? ഇത് വേണോ?
ആ അത് ആ നല്ല
ഇത് ദേ ഇത് ദേ ഇത്.
ഉം.
ഗൈസ്
ഗൈസ്? ഇതിനൊരു
ദൈവമേ നശിപ്പിച്ച് കളയല്ലേ. മതി മതി, പിഞ്ചൊന്നും പറിച്ചെടുക്കരുത്.
പാവ് രണ്ടെണ്ണം ഈ ഭാഗമല്ല.
എന്നാ കത്തി ഇങ്ങ് എടുത്ത പൊന്നെ.
നല്ല മുളകിന്റെ മണമാടെ.
സത്യ ജയ്ശാന്തി എടുത്തല്ലോ.
ഇതൊരു കത്തി. കുഞ്ഞിതാണേലും നല്ല കത്തിയാ, പക്ഷെ മണ്ടേലടി.
മേളിൽ കയറി പറിക്കണമല്ലോ.
ആരെങ്കിലും പകുതി വരെ കേറണം, അല്ലെങ്കിൽ ഈ
ഇതേ ആളുടെ ഇതിലെ കിടക്കാൻ, ഇതിന്റെ മുകളിൽ കിടക്കാൻ എത്രയൊക്കെ ഉണ്ടെന്നറിയോ? അല്ല, മൊത്തം അവിടം വരെ കയറാൻ ആളില്ല. ഈ വധു മുഴുവൻ മുകളിലേക്ക് കൊണ്ടാണ് കയറി. ഇനി ഞാൻ അടുത്ത കൊല്ലം താഴ്ത്താക്കാനുള്ള രീതി ഞാൻ ചെയ്യാൻ പോകും.
എന്റെ താഴത്താക്കാൻ
താഴ്ത്ത് മുകളിലുണ്ടാക്കാതെ താഴത്തുണ്ടാകാനുള്ള പരിപാടിയാണ്.
ചാണകം കെട്ടി വെക്കണം.
ആ, ചാണകം കെട്ടി വെച്ചാൽ മതി.
ആ
ആ, ചാണകം കെട്ടി വെച്ചാൽ മുകളിലുണ്ടായി.
അങ്ങനെയുണ്ടോ? എന്നാ പിന്നെ കഴിഞ്ഞ കൊല്ലം ചെയ്യണ്ടായിരുന്നോ?
ആ, കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ കൊല്ലം മുഴുവൻ ചെയ്യണമെന്ന് ചെയ്യണമെന്ന് ഓർത്ത് എന്നിട്ട് പറ്റിയില്ല. ഇത്തവണ എന്തായാലും ചെയ്യുന്നു.
അങ്ങനെയുണ്ടോ? എവിടെ കെട്ടി വെക്കും?
ആ പകുതി നമുക്ക് എവിടെ നിന്നൊരു ചക്ക വേണ്ട, ആ താഴത്ത്
അവിടെ കണ്ട് ചാണകം കെട്ടി വെച്ചാൽ മതിയോ? ആ അത് കൊള്ളാലോ, നല്ലൊരു ഐഡിയ. അപ്പോൾ ഗായ്സ്, അതൊരു പുതിയൊരു അറിവാണ് കേട്ടോ എനിക്ക്.
എന്നിട്ട് ഞങ്ങൾക്ക് ആ ഒരു ചക്കയാണ് കിട്ടിയത്.
നിങ്ങൾക്കോ? അയ്യോ മക്കളെ, ഈ കത്തി എടുത്തോടാ. എവിടം വരെ വേണോ നമുക്ക് ചക്ക അവിടം വരെയും ഭാഗത്ത് ഒത്തിരി ആ തുണി ഇട്ട് ചക്ക
തുണി കെട്ടുക, തുണി പിടിപ്പിക്കുക ചക്കയ്ക്ക്.
ആ അത് തന്നെ.
ചക്കയ്ക്കല്ലേ പ്ലാവിന്. അയ്യോടാ, അതേ മുളഞ്ഞീം പറന്നു.
Hi guys! Hi, super guys!
എന്റെ ഈ ഇതിനകത്തെന്തോ സാധനം കേറിയിടി.
നല്ല മഴക്കാറ്. എന്നതാ ചെവിയിലോ?
ചെവിയിലല്ല.
എന്തോ ചെരുപ്പ് പോയോ? ആണിയോ? എന്നാ കയറി ചെരുപ്പിലേതാണ്ട് ആണി ഏതാണ്ട് ഇത് കയറി.
മൂന്നെണ്ണം എടുക്കാം അമ്മ. ഇത് മൂന്നെണ്ണം എടുക്കാം.
ഇച്ചിരി അകന്ന് ചേച്ചിയുടെ കാലിൽ ആണിയുണ്ടോ?
അത് ജയ്ശാന്തി അങ്ങക്ക് ജയ്ശാന്തി ജയ്ശാന്തി ഞങ്ങക്ക് മൂന്നെണ്ണം, നിങ്ങക്ക് മൂന്നെണ്ണം.
അത് മുളച്ചു വന്നാണ്. ഇത് ഏത് വഴി കൂടി തുളഞ്ഞു കയറി? ഈ ആണിന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇനി അതാണോ ഇത്?
ഷെയർ ഷെയർ. ജയ്ശാന്തി
കേട്ടിട്ടുണ്ട് ചെരുപ്പിൽ ആണിയെന്ന്, കണ്ടിട്ടില്ല.
ജയ്ശാന്തി ഇത് ഞങ്ങളുടെ, നിങ്ങക്ക് മൂന്ന്, ഞങ്ങക്ക് മൂന്ന്.
ആ എടുത്തു കൊടുത്തു.
ഷെയർ.
കാലിൽ ആണി കയറി ഗൈസ്.
അങ്ങനെ ഞങ്ങളൊരു ചക്കയുമായിട്ട് പോകുവാണ്.
അങ്ങനെ ഞങ്ങൾ ചക്കയായിട്ട് പോവാണ്. ഇട്ട ചക്ക രണ്ട് മൂന്നെണ്ണം കണ്ടിട്ടല്ലേ ചേച്ചി? രണ്ടെണ്ണം മൂത്തിട്ടില്ലായിരുന്നു ഗൈസ്. കണ്ടാൽ മൂത്ത പോലെ തോന്നും, പക്ഷെ മൂത്തില്ലായിരുന്നു. അതുകൊണ്ട് അതവിടെ ഇട്ട് ആ ഒരെണ്ണം മൂത്തുള്ളൂ. അവസാനം ഒരെണ്ണം കിട്ടി. കളിക്കാൻ ഇവർ വീട്ടിൽ പോവാ.
ഇനി കളിക്കുന്നില്ല, ഇനി പരീക്ഷ കഴിഞ്ഞിട്ട് കളിക്കും. അത് കഴിഞ്ഞാ പിന്നെ കളിയോ കളിയാ.
പരീക്ഷ കഴിഞ്ഞിട്ട് കഴിക്കാം.
അപ്പം മൂന്ന് ചക്ക ഇട്ടതിൽ ഒരെണ്ണം കേട്ടോ മൂത്തിട്ടുണ്ടായിരുന്നോളെ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ട, അപ്പോൾ ചേച്ചി കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ചക്ക വറക്കലൊന്നും നടക്കുകയില്ല കേട്ടോ. ബൈ ബൈ പറയൂ ഗൈസ്. ടാറ്റ പറയടി. ടാറ്റ എടി പറയടി.